രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന്റെ ഭാവി പ്രവചിച്ചിരിക്കുകയാണ് സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവ് കൂടിയായ പരകാല പ്രഭാകർ. ബി ജെ പിക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകൾ ലഭിക്കുകയുള്ളെന്നും എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾക്ക് താഴേക്ക് പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിൽ വന്നയുടൻ സർക്കാർ തങ്ങളുടെ കർഷക വിരുദ്ധ നിലപാട് കാണിക്കുകയായിരുന്നു. നെല്ലിന്റെയും ഗോതമ്പിന്റെയും ബോണസ് നൂറ്റി അൻപത് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നിർത്തലാക്കി. കർഷകരുടെ ഭൂമി തട്ടിയെടുക്കാൻ മൂന്ന് നിയമങ്ങൾ കൊണ്ടുവന്നു. നോട്ടുകൾ നിർത്തലാക്കി. ഇതുപോലെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന നിയമങ്ങളും വിഷം ചീറ്റുന്ന പ്രസംഗങ്ങളുമാണ് മോദി സർക്കാർ ജനങ്ങൾക്കായി കൊണ്ടുവന്ന ഗ്യാരണ്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലേക്ക് അടുക്കുമ്പോൾ ബി ജെ പിക്കും അതിന്റെ നായകൻ നരേന്ദ്രമോദിക്കും നാൾക്കുനാൾ വർദ്ധിക്കുന്ന ഈ വിഭ്രാന്തി മോദിയുടെ കാട്ടിക്കൂട്ടലുകളുടെ മാത്രം ഫലമാണ്. ഇത്തരത്തിൽ മോശം പ്രകടനം എൻ ഡി എ സഖ്യം കാഴ്ചവെച്ചാൽ നരേന്ദ്രമോദിയുടെ ഭാവി ലോക ചരിത്രം നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ സ്വേച്ഛാധിപതികളും കൈവിലങ്ങുകളിലോ ശവപ്പെട്ടികളിലോ അവസാനിക്കുന്നു എന്നായിരുന്നു ബി ജെ പിയുടെ കടുത്ത വിമർശകൻ കൂടിയായ അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു പിന്നാലെ ബി ജെ പി ഇതര സർക്കാർ രൂപീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് കുറഞ്ഞത് എൺപത് തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകളെങ്കിലും നഷ്ടപ്പെടും. സാമ്പത്തിക ദുരുപയോഗം, വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ, സാമൂഹിക ധ്രുവീകരണം എന്നിവ ഉൾപ്പെടെ മോദി സർക്കാർ പരാജയപ്പെട്ടതായി താൻ വിശ്വസിക്കുന്ന നിരവധി മേഖലകൾ പ്രഭാകർ ഉയർത്തിക്കാട്ടി. കർഷകർ, യുവജനങ്ങൾ, ന്യൂനപക്ഷ സമുദായങ്ങൾ എന്നിവരുൾപ്പെടെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അതൃപ്തി ഭരണകക്ഷിക്കെതിരെയുള്ള തിരിച്ചടിയുടെ സൂചകങ്ങളായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.